ചെയ്യേണ്ട പ്രധാന കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഫോണിൽ നോക്കി സമയം കളയുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Janahitham 24x7 എല്ലാവർക്കും സ്വാഗതം. ജോലി സ്ഥലത്തായാലും വീട്ടിലായാലും പ്രോകാസ്റ്റിനേഷൻ ശീലമാക്കിയവർക്ക് അതിനുള്ള പരിഹാരമാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. ചിലപ്പോഴൊക്കെ മുറി വൃത്തിയാക്കൽ പോലെയുള്ള ചെറിയ ജോലികൾ പോലും ചെയ്യാൻ മടിച്ചിരുന്ന് പോകുന്നവർക്ക് വേണ്ടിയാണിത്. മണിക്കൂറുകൾ ഇങ്ങനെ കടന്നുപോകും, കുറ്റബോധം കൂടും, പക്ഷെ ജോലിയൊന്നും നടക്കുകയുമില്ല. നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ വിഷമിക്കേണ്ട. കാര്യങ്ങൾ നീട്ടിവെക്കുന്നത് എങ്ങനെ നിർത്താമെന്നും ജോലികൾ കൃത്യസമയത്ത് എങ്ങനെ ചെയ്തു തീർക്കാം എന്നതിനെക്കുറിച്ചുമുള്ള ലളിതവും പ്രായോഗികമായ വഴികൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി, പ്രോകാസ്റ്റിനേഷൻ എന്നത് മടിയല്ല. നിങ്ങൾ മടിയന്മാരല്ല, നിങ്ങൾ ഒരു കാര്യത്തിൽ കുടുങ്ങിപ്പോയതാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പ്രോകാസ്റ്റിനേഷൻ എന്താണെന്ന് സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം, അതിന്റെ ഫലം എന്തായിരിക്കുമെന്നും നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യാൻ വൈകിക്കുകയാണ്. അത് നിങ്ങൾ പിന്നീട് ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നു. പിന്നീട് അതിനെക്കുറിച്ച് കുറ്റബോധം തോന്നുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് നമുക്ക് ആദ്യം നോക്കാം. പല കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ഒന്നാമതായി, ചെയ്യാനുള്ള ജോലി വളരെ വലുതായി തോന്നാം, അല്ലെങ്കിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാം. അതുപോലെ പരാജയപ്പെടുമോ എന്നോ അല്ലെങ്കിൽ ഏറ്റെടുത്ത ജോലി പൂർണ്ണതയോടെ ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഭയമോ ഉണ്ടാകാം. അതുപോലെ തന്നെ ചെയ്യാൻ പോകുന്ന ജോലിയുടെ ഫലം ലഭിക്കാൻ സമയമെടുക്കും, എന്നാൽ ഇപ്പോൾ ചെയ്യുന്ന വിനോദ പ്രവൃത്തികൾ വളരെ ആകർഷകമായി തോന്നുകയും ചെയ്യുന്നു. ഇക്കാര്യങ്ങൾ കൊണ്ടും പ്രോകാസ്റ്റിനേഷൻ നടക്കാം. അതല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ഷീണം, സമ്മർദ്ദം അല്ലെങ്കിൽ അമിതമായ ഭാരം എന്നിവയൊക്കെ തോന്നാം. ഇത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം കുറ്റപ്പെടുത്തുന്നത് നിർത്തും. ഒപ്പം ചുറ്റുമുള്ള സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും തുടങ്ങും. ഇനി പ്രോകാസ്റ്റിനേഷൻ ഒഴിവാക്കാനായി ആദ്യം ചെയ്യേണ്ടത് ജോലി വളരെ ചെറുതാക്കുക എന്നതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പ്രോകാസ്റ്റിനേഷന്റെ ഒരു പ്രധാന കാരണം ചെയ്യാനുള്ള ജോലി ഒരു വലിയ മല പോലെ തോന്നുന്നതാണ്. അതിനുള്ള പരിഹാരം അതിനെ വളരെ ചെറുതാക്കുക എന്നതാണ്. 3 മണിക്കൂർ പഠിക്കണം എന്നതാണ് നിങ്ങൾക്ക് മുന്നിലുള്ള ടാസ്ക് എങ്കിൽ ഞാൻ 5 മിനിറ്റ് പഠിക്കും എന്ന് സ്വയം പറയുക. കംപ്ലീറ്റ് പ്രൊജക്ട് റിപ്പോർട്ട് എഴുതണം എന്നതിന് പകരം ഞാൻ ഒരു പാരഗ്രാഫ് മാത്രം എഴുതും എന്ന് കരുതുക. മുഴുവൻ മുറിയും വൃത്തിയാക്കണം എന്നതിന് പകരം ഞാൻ മേശ മാത്രം വൃത്തിയാക്കും എന്ന് പറയുക. ഇങ്ങനെ ഇത് വെറും 5 മിനിറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് 5 മിനിറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ജോലി നിർത്താം. ഇങ്ങനെ സാധാരണയായി ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, നിങ്ങളൊരു ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് അത്ര വലിയ പണിയല്ലല്ലോ എന്ന് നിങ്ങളുടെ തലച്ചോറ് സിഗ്നൽ കൊടുത്തു തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ കൂടുതൽ സമയം ജോലി തുടരും. ഇനി അഥവാ കുറച്ച് സമയം കഴിഞ്ഞ് നിങ്ങൾ നിർത്തിയാൽ പോലും പകുതി ജോലി പൂർത്തിയായി കാണും. വീണ്ടും തുടരാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുമുണ്ടാകും. അതായത് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവിനെ തോൽപ്പിച്ചു തുടങ്ങുക എന്നത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പലരും പ്രോകാസ്റ്റിനേറ്റ് ചെയ്യുന്നത് ചെയ്യാനുള്ള ലിസ്റ്റിൽ ഒരുപാട് ജോലികൾ ഉള്ളതുകൊണ്ട് കൂടിയാണ്. അത് ആലോചിക്കുമ്പോൾ തന്നെ വലിയ സമ്മർദ്ദം തോന്നിയേക്കാം. അതിനു പകരം എല്ലാ ദിവസവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി തിരഞ്ഞെടുക്കുക. അതിനായി ഒരു പ്രത്യേക സമയം കണ്ടെത്തുക. ആ സമയത്ത് അത് മാത്രം ചെയ്യുക.
ഫോൺ, സോഷ്യൽ മീഡിയ എന്നിവയൊന്നും ആ സമയത്ത് ഉപയോഗിക്കരുത്. മാത്രമല്ല, ഒരുമിച്ച് പല ജോലികൾ ചെയ്യാനും ശ്രമിക്കരുത്. ആ ഒരു ജോലി ചെയ്തു തീർക്കുമ്പോൾ തന്നെ മൊത്തത്തിൽ വലിയ ബാക്കി ദിവസങ്ങളിൽ താളം തെറ്റിയാലും നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടാകും. അടുത്തതായി ചെറിയ സമയത്തേക്ക് ശ്രദ്ധയോടെ ജോലി ചെയ്യുക എന്ന കാര്യം പ്രാവർത്തികമാക്കാവുന്നതാണ്. നമ്മുടെ തലച്ചോറിന് ഇടവേളകളില്ലാതെ മണിക്കൂറുകളോളം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. വളരെ നീണ്ട പ്ലാനിംഗ് ചെയ്യാത്ത ജോലികൾ വിരസതയിലേക്കും പിന്നീട് പ്രോകാസ്റ്റിനേഷനിലേക്കും നയിക്കും. ഈ പ്രശ്നം മറികടക്കാൻ ലളിതമായ ഒരു രീതി പരീക്ഷിക്കാവുന്നതാണ്. ആദ്യം 25 മിനിറ്റിനായി ഒരു ടൈമർ വെക്കുക. ആ 25 മിനിറ്റിൽ ഒരു ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആ സമയത്ത് ഫോണില്ല, ചാറ്റില്ല, യൂട്യൂബില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ടൈമർ തീരുമ്പോൾ 5 മിനിറ്റ് ഇടവേളയെടുത്ത് നടക്കുകയോ വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്യുക. ഈ രീതി 3-4 തവണ ആവർത്തിച്ച ശേഷം ഒരു വലിയ ഇടവേള എടുക്കുക. ഇങ്ങനെ ചെറിയ രീതിയിൽ ശ്രദ്ധയോടെയുള്ള ജോലികൾ നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് വലിയ മോട്ടിവേഷൻ തോന്നിയില്ലെങ്കിൽ പോലും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ദിവസം മുഴുവൻ ഒരു ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതല്ല, വെറും 25 മിനിറ്റ് മാത്രം ശ്രദ്ധിക്കുക എന്നതാണ്. ഇതുവഴി നല്ല കോൺസെൻട്രേഷനും ലഭിക്കും. എന്തെങ്കിലും ഒരു ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫോൺ സൈലന്റിൽ ഇടുകയോ ഫോൺ മറ്റൊരു മുറിയിൽ വെക്കുകയോ അല്ലെങ്കിൽ ആപ്പ് ബ്ലോക്കറുകൾ ഉപയോഗിക്കുകയോ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ ആവശ്യമില്ലാത്ത ടാബുകൾ ക്ലോസ് ചെയ്ത് വെക്കാനും ശീലിക്കുക. അതുപോലെ തലേ ദിവസം തന്നെ നിങ്ങളുടെ ദിവസം പ്ലാൻ ചെയ്യുക എന്നതും നല്ല രീതിയാണ്. രാവിലെ ഉണർന്ന ശേഷം എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ പകുതി ദിവസത്തോളം തീരുമാനമെടുക്കുന്നതിൽ തന്നെ നഷ്ടപ്പെടും. ഓരോ കാര്യങ്ങളും തീരുമാനിച്ചു വരുമ്പോഴേക്കും ഒരുപാട് സമയവും പാഴാകും. അതിനു പകരം എല്ലാ രാത്രിയും നാളത്തേക്കൊരു ലളിതമായ പ്ലാൻ തയ്യാറാക്കുക. പലരും പ്രോകാസ്റ്റിനേറ്റ് ചെയ്യുന്നത് ജോലിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല, അത് പൂർണ്ണതയോടെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. പെർഫെക്ഷനിസത്തേക്കാൾ പ്രധാനമാണ് കൃത്യമായി ചെയ്യുക എന്നത് ആദ്യം മനസ്സിലാക്കുക. പെർഫെക്ഷനിസത്തെക്കുറിച്ചുള്ള സമ്മർദ്ദം കുറയുമ്പോൾ തന്നെ ജോലികൾ ചെയ്യുന്നത് എളുപ്പമാകും. എപ്പോഴും ഒരു മോശം പേജ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും, പക്ഷേ ഒരു ശൂന്യമായ പേജ് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല എന്നോർക്കുക. പ്രോകാസ്റ്റിനേഷൻ എങ്ങനെ മാറ്റാമെന്ന് മനസ്സിലായി കാണുമല്ലോ. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, മറുപടി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Janahitham 24x7 subscribe ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളും ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.